നമസ്കാരം. പിണറായി സർക്കാരിന്റെ അഭിമാന പദ്ധതികളിലൊന്നായ കെ ഫോണും സർക്കാരിന് തലവേദനയാകുന്നു. ഉദ്ഘാടനം കഴിഞ്ഞ് പത്ത് മാസം പിന്നിട്ടിട്ടും ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചതിന്റെ മൂന്നിലൊന്ന് സൗജന്യ connection പോലും നൽകാനാകാതെ k phone. പ്രതിദിനം ആയിരം connection ലക്ഷ്യമിട്ടെങ്കിലും പത്ത് മാസത്തിനിടെ നാളിതുവരെ നൽകിയത് വെറും നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് connection മാത്രമാണ്. ഡാ കേബിൾ വാടകയും പ്രതീക്ഷിച്ചതിന്റെ പകുതി മാത്രമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഉദ്ഘാടന ദിവസം രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് കുടുംബങ്ങളിലേക്ക് സൗജന്യ connection കിട്ടിയെന്ന് അവകാശപ്പെട്ട k phone ഇതുവരെ അധികം നൽകിയത് വെറും മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് connection മാത്രമാണ്. മുപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് സർക്കാർ ഓഫീസുകളിൽ ഇപ്പോഴും ഇരുപത്തൊന്നായിരത്തി എഴുപത്തിരണ്ട് ഓഫീസുകളിൽ മാത്രമാണ് k phone connection ഉള്ളത്. സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യ connection എന്നായിരുന്നു പ്രഖ്യാപനം. അത് പിന്നെ ആദ്യഘട്ടത്തിൽ പതിനാലായിരം എന്നാക്കി. ഒരു മണ്ഡലത്തിൽ പത്ത് പേർ എന്ന കണക്കിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ അത് കൊടുത്തു തീർക്കാൻ പോലും കഴിഞ്ഞ പത്ത് മാസമായി കെ ഫോണിന് കഴിഞ്ഞിട്ടില്ല. കരാറെടുത്ത കേരള വിഷന്റെ വീഴ്ചയെന്ന് k phone കിട്ടിയ ലിസ്റ്റ് കെ വൈ സി ഒതുക്കുന്നത് പോലും ഇല്ലായിരുന്നു എന്ന് കേരള വിഷൻ പറയുന്നു. internet ഉപഭോഗം കൂടുതലുള്ള മൂവായിരം വൻകിട സ്ഥാപനങ്ങൾ ഉദ്ദേശിച്ചതിൽ മുപ്പത്താറെണ്ണം മാത്രമാണ് ഇപ്പോഴും കെ ഫോണിന്റെ ലിസ്റ്റിലുള്ളത്. മുപ്പതിനായിരം കിലോമീറ്ററിൽ സ്ഥാപനത്തിന് സജ്ജമാക്കിയ ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്ക് ശൃംഖലയിൽ എഴുപത്തെട്ടായിരം കിലോമീറ്ററെങ്കിലും വാടകയ്ക്ക് നൽകണമെന്നായിരുന്നു k phone പറഞ്ഞിരുന്നത്. കിലോമീറ്ററിന് ചുരുങ്ങിയത് ഇരുപതിനായിരം രൂപ വാടക കിട്ടണമെന്നും ശരാശരി പതിനായിരം രൂപ നിരക്കിൽ മൂവായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ കേബിൾ മാത്രമേ ഇതുവരെ വാടകയ്ക്ക് നൽകാൻ കഴിഞ്ഞിട്ടുള്ളൂ. സംസ്ഥാനത്തെ ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ശക്തവും കാര്യക്ഷമവുമാക്കുന്നതിന് സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് k phone. സുശക്തമായ ഒപ്റ്റിക്കൽ ഫൈബർ ശൃംഖല സ്ഥാപനത്തിനാകെ സ്ഥാപിക്കുന്നതാണ് പദ്ധതി. അതുവഴി അതിവേഗ internet connection വീടുകളിലും മുപ്പതിനായിരത്തോളം ഓഫീസുകളിലും ലഭ്യമാകും. എല്ലാവർക്കും internet അവകാശമായി പ്രഖ്യാപിച്ച സംസ്ഥാനമാണ് കേരളം. ഈ പദ്ധതി വഴി സംസ്ഥാനത്തെ ഇരുപത് ലക്ഷത്തോളം വരുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഭവനങ്ങളിലേക്ക് സൗജന്യമായും മറ്റുള്ളവർക്ക് മിതമായ നിരക്കിലും internet ലഭ്യമാക്കാൻ സഹായിക്കുമെന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ മറ്റ് സ്വകാര്യ ടെലികോം സർവീസ് പ്രൊവൈഡർമാരുടെയും നിലവിലുള്ള ബാൻഡ്വിഡ്ത്ത് പരിശോധിച്ച് അതിന്റെ അപര്യാപ്തത മനസ്സിലാക്കുകയും അത് പരിഹരിച്ച് ഭാവിയിലേക്ക് ആവശ്യമായ ബാൻഡ്വിഡ്ത്ത് സജ്ജമാക്കുന്ന രീതിയിലാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. സമയബന്ധിതമായി പദ്ധതി തുടങ്ങുന്നതിനാവശ്യമായ പഠനവും ടെൻഡർ നടപടികളും പൂർത്തീകരിക്കുകയും പദ്ധതിയുടെ നടത്തിപ്പിനായി ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് നേതൃത്വം നൽകുന്ന കൺസോർഷ്യത്തിന് കരാർ നൽകുകയും ചെയ്തിട്ടുണ്ട്.